അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഇക്ക ഇക്കച്ചി എല്ലാവരുടെയും എല്ലാവരുടെയുമായ ഇക്കയുടെ birthday ആണ് ഇന്ന്. അപ്പോൾ ഇക്കയ്ക്ക് സംശയം ഉണ്ടാകുന്ന അറിഞ്ഞൂടാ.
നീ എന്തിനാണ് കൂറി ഇട്ട് ഒന്നാമത് മുട്ടി നിൽക്കുക.
ഇവിടെ ചുമ്മാ ഇരടാ. ഇക്കയ്ക്ക് അറിയാ അറിയാ സംശയം ഉണ്ടാകുന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷേ ഇക്കയ്ക്ക് വേണ്ടി ഒരു ചെറിയ കേക്ക് വാങ്ങിച്ചോണ്ടാണ് വന്നത്.
ഇവിടെ ബർത്ത്ഡേ
അവ അറിഞ്ഞൂടാ അവന്.
ബർത്ത്ഡേ
നിങ്ങൾക്ക് തോന്നണം അവന് സംശയം അടിച്ചാന്ന് തോന്നുന്നു. ഞാൻ വിളിച്ചപ്പം വീട്ടിൽ വരുമ്പോൾ വിളിക്കാന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ നൈസ പറഞ്ഞ ചായ കുടിക്കാൻ പോവാളിയാ, ഇന്ന് സൊമാറ്റോ ഓടാൻ പോകണ്ട, ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞാണ് വിളിച്ചത്.
ഇത് നല്ല സ്വഭാവമല്ല.
അപ്പൊ എന്തായാലും അവ ഇപ്പൊ വരും.
കണ്ട
നീ അവിടെ വെച്ച് ഉമ്മയൊക്കെ വന്നല്ലേ?
കേക്ക് ഒരു കേക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
കണ്ട ഓട്ടയിലൊക്കെ
യവനാണ് ഇവൻ.
ഒരു കേ ഒരു കേക്ക് വാങ്ങിച്ചു വെച്ചിട്ട് ഇവ അവൻ്റെ വേറെ ഏതോ കൂട്ടുകാരന്മാരുടെ ഇവിടെ കറങ്ങാൻ പോയി.
എന്റെ പിറകെ വന്നിട്ട് എവാനാണ്.
ഇതിപ്പോ പറയുമ്പോൾ അവ അതിലേ വരും ടടടടട ഇരുട്ടിൻ്റെ ഇടയിലൂടെ. നമ്മളിപ്പോൾ അവൻ്റെ വീടിൻ്റെ അവൻ്റെ വീട് വന്നിട്ട് ഏകദേശം അങ്ങോട്ടാണ് കാണാൻ പറ്റുന്നു, ആ റോഡ് അവിടെയും. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ ഒതുക്കി മാറി നിൽക്കണേന്. എന്നിട്ട് നൈസാവൻ വരുമ്പം അങ്ങോട്ട് പോവാന്നുള്ള പ്ലാനിൽ നിൽക്കണം. എപ്പോൾ വരുമെന്തോ, എന്തായാലും വരുമ്പം നമുക്ക് ബാക്കി എടുക്കാം.
എടാ നിനക്കെന്താ
അതുവരെ ഇവിടെ യുവമാരെ ഓരോ കോപ്രായങ്ങൾ കാണാൻ വേണമെങ്കിൽ.
എടാ എന്താ എന്റെ പിറകെ ഒന്ന് ഇതിനെ പിടിക്കണ്ടേ രാത്രി? എടേ എടാ ഡീ എനിക്കാണെങ്കി വയറിളക്കമാണ് ഗൈസ്.
ഇവര് ഇവര് ഇവരെ
ഈ നായ്ക്ക് ബുദ്ധിയില്ല.
അപ്പൊ ഞാൻ
കുറച്ചൊരു മണിക്ക് ജോലി കിട്ടും സൗണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ മുനൂറിനെ രണ്ടാമത് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ കഴക്കൂട്ടത്ത് വീണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ ഇരിക്കണം വീട്ടിൽ ഇരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ്റെ അടുത്ത് പയ്യെ ഇവിടെ വരാൻ പറഞ്ഞു. വരാൻ പറഞ്ഞിട്ട് you are waiting, ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അവൻ്റെ ആ പയ്യന്മാരായിട്ട് ഫുഡ് കഴിക്കാനാണെന്ന് തോന്നുന്നു കഴക്കൂട്ടത്ത് ഇരിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ കൂടെ വന്ന നമ്മുടെ ഉറ്റ ചങ്ങാതിക്ക് ചില ഗ്യാസ് ട്രബിൾ വന്നത് കാരണം ഇപ്പോൾ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ്. ലെവൻ്റെ വീട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് കുഴപ്പമില്ല, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കണത്. അകത്ത് വലിയ യുദ്ധം കേൾക്കാം ഇവിടെ, വലിയ മാരകമായ ബോംബുകളും മറ്റേ നൻപൻ സിനിമയിൽ മറ്റേ പോലീസ് വിളിക്കാല്ലേ, തൻ്റെ കയ്യിൽ ആർക്കും അറിഞ്ഞൂടാത്തൊരു സൈലൻസ് അനുഭവമുണ്ടല്ലോ, അത് താൻ ബാക്കിലാണ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. അത് നീ കണ്ടിട്ടുണ്ടോ നൻപൻ സിനിമ? നൻപൻ സിനിമ കണ്ടിട്ടില്ലേ വിജയിര?
ഓ
അതിൽ മറ്റേ പോലീസ് വിളിക്കണ കണ്ടിട്ടില്ലേ? മറ്റേ സൈലൻസർ എന്നും പറഞ്ഞ മറ്റേ പഠിപ്പീനെ പോലീസ് വിളിക്കുമല്ലോ, അത് താൻ ആരും കാണാതെ അത് പുറകിലാണ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നതെന്നാണ് ഇൻഫോ മറ്റേ ഫോറൻസിക് റിപ്പോർട്ട്.
ഓ
അതേ കാണാൻ കാണിച്ചു. ഇപ്പോൾ ജിത്ത് ഭാഗത്ത് മല്ലിടയാണ്. ഇതിൽ കേൾക്കാൻ വന്നത് നമുക്ക് നല്ല രീതിയിൽ കേൾക്കാം. ടപ്പോ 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 ടപ്പോ
വെടികളും
വെടിയും പുകയേറ്റ് ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി വരും. ചെറുക്കൻ എന്തോ വയറ്റിന് പിടിക്കാതെ തിന്നു, ഗ്യാസ് ട്രബിൾ. ഓക്കെ, അപ്പം മുനൂർ കാക്ക ഒരു ഫ്യൂ മിനിറ്റ്സിൽ വരുമെന്നാണ് വിശ്വസിക്കുന്നത്. പൊട്ടന് മനസ്സിലായെന്തോ. പൊട്ടനാണെങ്കിലും ചില സമയത്ത് എത്തി ബുദ്ധിയാണ് ഇങ്ങനെ. ചിലവൻ പറയും, അള്ളി അതെനിക്ക് നേരത്തെ മനസ്സിലായി, ഞാൻ സർപ്രൈസ് സർപ്രൈസ് എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാൻ നോക്കും, അവസാനം ഈ സർപ്രൈസ് എല്ലാം മൂഞ്ചി
ചില നേരത്ത് കഴിവ് കൂടുതലാണ്.
സർപ്രൈസ് തേഞ്ഞു പോകും. നമ്മൾ ഭയങ്കര പ്ലാനിങ് ഒക്കെ സെറ്റാണ്, പക്ഷെ സർപ്രൈസ് തേഞ്ഞു പോകും.
ഇനിയിപ്പോൾ നല്ല രീതിയിൽ ഇത് കൊടുക്കാൻ പറ്റിയ അവൻ പറയും, കൊടുത്തതിനാലും വേണമെങ്കിൽ അവൻ പറയും എനിക്കറിയായിരുന്നു നീ വിളിച്ചപ്പോഴേ എനിക്ക് തോന്നി എന്നൊക്കെ ആണെങ്കിൽ തള്ളി വിടാല്ലേ. മിക്കവാറും അങ്ങനെ പറയുമായിരിക്കും. അങ്ങനത്തെ ഒരു അറാൻ പറന്ന് പിടിച്ചു വരാൻ. അത് ഇപ്പം നമ്മളെ ഇപ്പം സ്റ്റേ നമ്മൾ സ്റ്റേ ചെയ്യാൻ പോയി സീ ക്ലാമ്പ് ഇങ്ങനെയാണ് ഇടണേന്ന് അവനിപ്പോൾ പറഞ്ഞു കൊടുത്ത ഒരു എക്സാമ്പിൾ ഞാൻ പറയാണ്. വേറെ എന്തൊരു പറഞ്ഞു കൊടുത്താലും അങ്ങനെയാണ് എക്സാമ്പിൾ. അപ്പോൾ സീ ക്ലാമ്പ് ഇങ്ങനെയാണ് ഇടണേ അളിയാന്ന് പറയും. അപ്പോൾ പറയും എനിക്കറിയാം അളിയാ അത്, ഞാൻ പിന്നെ നിനക്കറിയാമോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ. ആ തെണ്ടിക്ക് ഒരു തേങ്ങ പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്കറിയാം അളിയാ അത്. അതിപ്പോൾ വേണമെങ്കിൽ ഇതിലും പറയും എനിക്കറിയായിരുന്നു, ഞാൻ പിന്നെ നീ നീ പിന്നെ നിന്റെ സന്തോഷമല്ലേ എന്ന് പറഞ്ഞങ്ങ് ഇട്ടെന്ന് പറയും.
ഞാൻ അങ്ങ് അഭിനയിച്ചാണ്.
ഓ അഭിനയിച്ചേണെന്ന് പറയും. അവ അങ്ങനത്തെ ഒരു തെണ്ടിയാണ്. പക്ഷെ എന്തായാലും സർപ്രൈസ് സർപ്രൈസ് ആവുമെന്ന വിശ്വാസത്തോടെ ഞാനും നന്ദുവും റെയിൽവേ പാളത്തിലെ കൊതുകടിയും കൊണ്ട്, പക്ഷേ റെയിൽവേ സ്റ്റേഷൻ്റെ കൊതുകടിയും കൊണ്ട് നമ്മളിവിടെ ഇവിടെ ഇരിക്കുന്നു.
ഇവിടെ ഇരിക്കുന്നു. ബംഗാളി ചേട്ട അകത്തോട്ട് പോയിട്ടുണ്ട്. എന്തോ സൗണ്ടൊക്കെ കേൾക്കണം.
ബംഗ ബംഗാളി ചേട്ടൻ
ആ, വന്നു വന്നു.
പൂട്ടറാ ചിത്തേ.
എന്തോ
ആ ആ ദോ മിനിറ്റ്.
दो मिनट नहीं, पाँच मिनट दो आता हूँ।
ആ ആ ചിത്തേ ഇപ്പം എങ്ങനെയുണ്ട് ചിത്തേ? ഒരു യുദ്ധം കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് നിനക്ക്?
വയ്യടാ, വയറ് വയ്യ, ഒട്ടും വയ്യ.
ആ അത് തന്നെ, ജിത്തിന് എന്തോ പറ്റി ഗൈസ്. നീ വയറിന് പിടിക്കാതെ വല്ലതും കഴിച്ചാ?
ലൈറ്റായിട്ട് കുറച്ച് കഴിച്ചായിരുന്നു ഫുഡ് രാവിലെ.
എന്തിനാണ് കഴിച്ച ലൈറ്റായിട്ട്? നന്ദു ലൈറ്റായിട്ട് ഒരു പത്ത് പൊറോട്ട, ഒരു അഞ്ച് ചപ്പാത്തി,
കടലയും ചൂരയും എല്ലാം ഒത്ത കഴിച്ച.
കടലയും ചൂരയൊക്കെ ഒത്തടിച്ച് കയറ്റിയാ നീ
ഇല്ലടാ, കഴിച്ച് കൊറേ കഴിഞ്ഞാ കഴിച്ചത്. കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് മോനെ അവൻ പിന്നെ ക്യാമറ വെച്ചിട്ടാ
ജിത്ത് കാരണം അങ്ങനെ രാത്രി രാത്രിത്തെ റെയിൽവേ സ്റ്റേഷനും കണ്ടിന്ന്.
ഇരുന്ന് കാണല്ലേ.
നമ്മളിവിടെ കണ്ട്, പക്ഷേ ഇവിടെ കേട്ട് നമ്മൾ പടോ പടോ.
എന്തോ അത്രയ്ക്കൊന്നും പൊട്ടിയതാ. ഏറ് മാത്രല്ലടാ, വയറിട്ട് പോയ ഗ്യാസിന്റെ പ്രശ്നമാ.
അപ്പൊ നിനക്ക് കേക്ക് കഴിക്കാൻ പറ്റുള്ളേ?
ഓ തോന്നലളിയാ.
നീ ഇപ്പൊ പറഞ്ഞ നമ്മൾ ഇത്ര നേരം ഇതിൽ ഈ ആ ഒരു വാക്ക് മിണ്ടിയ നന്ദു, നമ്മൾ ഇത്ര നേരം ഗ്യാസ് ട്രബിൾ ഗ്യാസ് ട്രബിൾ എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഞാനും പറഞ്ഞിട്ടില്ല.
നമ്മൾ ഈ പൊട്ടൽ ചീറ്റലെന്നൊക്കെ പറഞ്ഞു.
ഇത്ര നേരം പോയൊന്നും പോക്കല്ലേ. ഇതിലും മാത്രം ഏറ് എവിടെയാടാ കിടക്കണ വയറ്റില്?
അത് വരുമ്പോ ഇങ്ങനെ തന്നെ അളിയാ. ഇതിപ്പോ എടാ ഇപ്പൊ മോശമായിട്ട് വിചാരിക്കാൻ എന്തിട്ടിരിക്കുന്നത്, നോർമൽ കാര്യമല്ലേ എല്ലാവർക്കും പറഞ്ഞു.
ഇത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരണുണ്ടോ ഇപ്പൊ?
അത് അതന്നെ. അത് എനിക്ക് നീ മറ്റേ ഫുഡ് ടെസ്റ്റ് എടുത്ത് നോക്കണം. വയറ്റിൽ പിടിക്കാത്ത ഫുഡ് കാണും നിനക്ക്. ചിലപ്പോൾ വീറ്റ, ഗോതമ്പ, അല്ലെങ്കിൽ മറ്റേ കടല, പയറ, അങ്ങനെ എന്തെങ്കിലും.
അതൊക്കെ പിടിക്കുന്ന ഫുഡ് അങ്ങനെയല്ലടാ, സഡൻ ആയിട്ട് ഇങ്ങനെ വയറ് ഇതാ.
പിന്നെ അത് തന്നെടാ, അത് നമുക്ക് ചിലപ്പോൾ ഡയ അത് ഫുഡ് പോയ്സൺ അങ്ങനെ മാത്രമല്ല, ഇങ്ങനെ വരും. നമുക്ക് ശരീരത്തിന് പിടിക്കാതെ ഈ ഡയറി പ്രോഡക്ട്സ് ഇല്ലേ, അത് കഴിക്കുമ്പോൾ വയറ്റിന് പിടിക്കാതെ കാണൊക്കെ എന്തോ പ്രശ്നമൊക്കെ ഉണ്ട്.
അല്ല, എന്റെ ഫുഡ് പിടുത്തവും ശരിയല്ല. ഫുഡ് പിടുത്തവും പ്രശ്നമല്ല, പ്രശ്നമാണ്.
ആ അതാണ്. അപ്പോൾ അത് കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാം നിനക്ക് എന്തെങ്കിലും ഫുഡിലാ പ്രശ്നം ഉണ്ടാകും. ചിലപ്പോൾ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങി കാണും, കടലേ കാണും, പൊ മറ്റേ
ഫുഡിലല്ല, ഈ ഡൈജഷൻ പ്രശ്നമുണ്ട്.
അതെല്ലാവർക്കും ഉണ്ട്. അത് മറ്റേ എന്തോ കറക്റ്റ് കഴിക്കണം ഫുഡ് നേരെ.
കൂടുതൽ കഴിഞ്ഞ ചത്തു പോടാ.
അപ്പോൾ മുനോർ മുനോർ സാറിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് മൂന്നംഗ സംഘം ഇവിടെ ഇപ്പോൾ റെയിൽവേ പാളത്തിൽ ഇരിപ്പായി.
എടാ അടുത്ത പോകുന്നതിന് മുമ്പേ ഞാൻ വരൂടാ.
ഇനിയിപ്പോൾ ജിത്ത് ജിത്ത് അടുത്ത അടുത്ത അംഗത്തിന് റെഡിയായില്ലെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കും, ഇല്ലെങ്കിൽ പയ്യെ അങ്ങോട്ട് നടക്കും. അവ അറേബ്യ നിൽക്കണം എന്നാണ് പറഞ്ഞ കഴക്കൂട്ടം. ഇവനെ ഇവനെയൊക്കെ കൊണ്ടൊരു ഒരു കാര്യത്തിന് ഇറങ്ങാൻ പറ്റൂല അല്ലേ? എന്ത് വാ വാ തുറന്ന മോശം കാര്യങ്ങളെ പറയും.
പള്ളിയാണ്.
അപ്പം എന്തായാലും മുന്നാക്ക വരുമ്പം വരാം.
ഒരു ട്രെയിനിൽ കയറി പോയാലോ ഒറ്റ മൈൻഡ് ഇനി ഇല്ലേ?
അക്കൗണ്ട് ബാലൻസ് പറഞ്ഞ അക്കൗണ്ട് ബാലൻസ്
ഏ അക്കൗണ്ട് ബാലൻസ് ആ പതിനാല് രൂപ.
ആ നിന്റെ പറഞ്ഞാണ്ടാ എന്ത്?
അഞ്ച് രൂപ.
അഞ്ച് രൂപ നൂറ്റി നാൽപ്പത്തഞ്ച്. അപ്പം ഞാനാണ് കൂടുതലുള്ള. റവന്യൂ സോഴ്സ് ഉണ്ടെങ്കിൽ പോവാടാ. എല്ലാവരും ഈ ഡയലോഗ് അടിക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ റവന്യൂ വേണ്ടേ?
നമുക്ക് കള്ളവണ്ടി കേറാം.
പോയിട്ട് പണിയെടുക്കുമെങ്കിൽ കുഴപ്പമില്ല. നീയൊക്കെ നീ നീ പ്രത്യേകിച്ച് നീ അനങ്ങാ പറയും, അനങ്ങാൻ വയ്യാത്തവനാണ് നീ.
എനിക്ക് എനിക്ക് ബാത്റൂമിൽ പോണം.
മറ്റേ മറ്റേത് പറയില്ല എന്തൊരു എനിക്ക് പണ്ടേ വേറെ അലർജി, ആ ഒരു ടൈപ്പാണ് നീ. ഇവ പിന്നെയും കുഴപ്പമില്ലെന്ന് പറയാ.
നടക്കണോ അളിയാ? ഇപ്പൊ ഇവിടെയല്ലേ ഞാൻ
നന്ദു ഇപ്പൊ വന്നു വന്ന് പട്ടിപ്പണിക്കാരനായി അവന്റെ പുതിയ കടയിൽ നിന്ന് നിന്ന് ഒരു ഒരു ലോറി കേസ് വെള്ളം വീണ് നന്ദു ഒറ്റയ്ക്ക് ഇന്ന് ഇറങ്ങണം.
ഓ
അതെ അതെ, ഇപ്പൊ കുനിയാറില്ല. ഇപ്പൊ ഇപ്പൊ കുനിഞ്ഞൊരു
മാസം
അല്ല, രണ്ടു ദിവസം രണ്ടല്ല മൂന്ന് ദിവസം മുമ്പേ വന്ന് ഇരുന്നൂറ്റി അമ്പത് ലോഡ്.
മുട്ടുപിന്നെടുക്കാൻ വയ്യ.
ആ പയ്യന്മാര് വന്നാ
ഒരു ഒരു കൂട്ടുകാരൻ ഞാനും പിന്നെ മാമനും.
എത്ര രൂപ വന്ന്?
അത് ചേട്ടൻ
അതൊക്കെ അവരെ ഡീറ്റെയിൽസ് ബ്രോ, നമ്മളില്ല.
ഏ അത് നമ്മൾ ഉണ്ണിച്ചേട്ടനാ.
ഓ
അങ്ങനെ പണക്കം
എന്നെ ഒരു തവണ വിളിച്ച് നന്ദു കറക്റ്റ് ഇരുന്നൂറ് രൂപ പേയ്മെന്റ് തന്ന് കേസ് ഇറക്കിയതിന്.
എന്നെ വിളിക്കൂലടാ. എനിക്ക് കൂട്ടുകാരനാവണ. ഏ
നിന്നെ വിളിക്കണ എന്തൊരു അല്ല അല്ല ഓ അല്ല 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 എന്റെ എന്റെ കൂടെ ഇരുന്നിട്ട് തെണ്ടി ഉണ്ടല്ലോ വീട്ടിൽ നരസിംഹം കാണുന്ന കേട്ടാ.
വിളിച്ചാ വരും അളിയ. അന്ന് നിന്റെ കൂടെ ഇരുന്നോണ്ടാണ് ഈ നാറി വന്നത്.
നരസിംഹം മറ്റേ പുതിയ ത്രീ ഡി സിനിമ കണ്ട് ഞാൻ പറഞ്ഞേടാ അവ അത്യാവശ്യമായിട്ട് വിളിച്ചില്ലേ
ഓ
അവ ഇറങ്ങി.
വാടാ പോവാ പോവാന്ന്. എവിടെ പോണ വാടാ പോവാ പോവാന്ന് പറയണേ. ഈ തെണ്ടി ഉടനെ പറയണേ അളിയാ പയ്യെ പോവാളിയാ ഒരു അഞ്ച് മിനിറ്റ് അവൻ അത്യാവശ്യമൊന്നും കാണൂല.
നാറിയാണ് സത്യമായിട്ട് നാറിയെന്ന് വെച്ച.
നമ്മൾ ചെന്നപ്പോ ഈ ചെറുക്ക് ഒറ്റയ്ക്ക് ഇന്ന് എങ്ങനെ വലിയ പത്തിരുപത് കേസിൽ കൂടുതൽ ഇറക്കി വെച്ച്.
ഗൈസ്, എനിക്ക് പടം എന്ന് പറഞ്ഞ വീക്ക്നെസ് ആണ്.
ആ ആ
ഞാൻ പടത്തിന്റെ എല്ലാം കണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റും.
ഓ ഇവ ഈ ചെ ഈ ചെറുക്ക് പത്തിരുപത് കേസ് ഒറ്റയ്ക്ക് ഇറക്കി വെച്ചന്നവിടെ. നമ്മൾ വിചാരിച്ച നിന്റെ വീട്ടിൽ വെള്ളം വന്നത് പറഞ്ഞാണ് ഞാൻ വരുന്നത്. പക്ഷെ ഇവൻ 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 ഇവ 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 ഉണ്ടല്ലോ, ഇവൻ പറഞ്ഞ പയ്യെ പോവാം പയ്യെ പോവാം.
എനിക്ക് അപ്പോഴേ തോന്നി
അവസാനം ഞാൻ
നീ വിളിയടാ ഇനി വീട്ടിൽ വല്ല ആവശ്യം വരാം കേട്ടാ.
അവസാ അവസാനം ഞാൻ പറഞ്ഞാണ് വിളിച്ചിറക്കി കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു പാടാ പോയിട്ട് വരാന്നും പറഞ്ഞ് വിളിച്ചിറക്കി.
ഇത് കൊള്ളാം കേട്ടേ കസേര.
എന്നിട്ടാണ് നമ്മൾ പോയി നമ്മൾ ചെന്നപ്പോൾ അടുത്തൊരു ഇരുന്നൂറ് കേസ് ബാക്കി. ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കേസ് അടുപ്പിച്ചുണ്ടായിരുന്നില്ലേ?
ഓ ഒരു ലോഡുണ്ടായിരുന്നത്.
ഓ പത്ത് ഇരുന്നൂറ് കേസ് എന്തോരം ഉണ്ടായിരുന്നു. ചെറുക്കൻ മന്തിയും വാങ്ങിച്ചു തന്ന് നമുക്ക് ഇരുന്നൂറ് രൂപ ശമ്പളവും തന്നു.
എവനെ മന്തി വാങ്ങി കൊടുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
ചെറുക്കനാടാ നമ്മളെ.
അടാടാ ഇല്ല, ഇനി പോണ്ട.
നിനക്ക് പോണ്ടേ ഇനി? അപ്പം ഗൈസ് ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് പോയി മുന്നാക്കിരയുടെ അടുത്ത വെയിറ്റിംഗ് തുടരാം.
ഇനി ഞാൻ
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ ഇക്കയ്ക്ക് വേണ്ടി വാങ്ങിച്ച birthday cake. Happy birthday ഇക്ക. ഇക്ക ഇക്ക ഇപ്പം വീട്ടിലുണ്ട്. ഇപ്പം ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പയ്യെ പോയി, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ പയ്യെ പോയി വീട്ടിൽ പോയി നൈസ തൂക്കി വളച്ചുകൊണ്ട് ഇവിടെ വണ്ടിയെ നിർത്തും. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പോൾ എന്തായാലും സെറ്റ് ചെയ്യാം, ഒരു ടു മിനിറ്റ്സും കൂടി വെയിറ്റ് ചെയ്യാം. Happy birthday, happy birthday, happy birthday to you. Happy.
Happy birthday.
കുറച്ച് കഴിഞ്ഞാ
മധുരം നമുക്കും കൊടുക്കാം.
മധുരം
ഹാപ്പി ബർത്ത്ഡേ. മന്തിയൊക്കെ അടിച്ചു കയറ്റിയിട്ട് ഇരിക്കണ്ടാ.
ഒരു ഇതെനിക്ക് വേണം. അയ്യോ, ഇത് നാച്ചുറലായിരുന്നോ?
അവന്മാരും കേക്ക് കുറിച്ച്.
ഹാപ്പി ബർത്ത്ഡേ എനിക്ക് തോന്നി. Happy birthday. എന്തായാലും അടുത്ത തവണ നമുക്ക് ഇതിലും വലിയ കേക്ക് നോക്കാം. ഫണ്ടിന്റെ ഷോർട്ട് ഉള്ളതുകൊണ്ടാണ് ഈ ചെറിയ കേക്ക്.
പോടാ, ഇതിന് വലിയ കേക്ക് ആയിട്ടാണ് എനിക്ക് പറയാ.
അപ്പൊ അവന്മാര് പത്തിലെ അവന്മാരെല്ലാം കൂടിയാ. അഖിലേഷ് ഉണ്ടായിരുന്ന?
അഖിലേഷ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഗൈസ്, നമ്മൾ സക്സസ്ഫുള്ളി സക്സസ്ഫുള്ളി മുന്നാക്കേര ബർത്ത്ഡേ ആഘോഷിച്ചിരിക്കുകയാണ്.
ഷോ thank you.
ആദ്യമായിട്ട് ഞാൻ ചെയ്ത സർപ്രൈസ് ജയിച്ചാ.
എനിക്കറിയാം നീ പൊട്ടൻ തരണ്ടെന്ന്.
എടാ എടാ കൂടുതലാണല്ലേ? എടാ ഇവ ഇവ കണ്ട, ഞാൻ പറഞ്ഞ, ഞാൻ അപ്പോഴേ പറഞ്ഞ അളിയെ വല്ലതും തിന്നണോ, എനിക്ക് വയറ്, ഞാൻ ഇപ്പൊ മന്തി വെച്ച് വയറ് വിത്തിരിക്കണോ, ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞാണ് നിന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഒരു ചായ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് മൊത്തം വിശ്വസിച്ചാണ് ഇറങ്ങിയെന്ന്. അല്ലേ? ആണല്ലേ? ആണല്ലേ?
എന്തായാലും സർപ്രൈസ് ഉണ്ടാകാൻ നീ അറിയാം.
നീ നീ കൂടെ നീ കൂടുതലിടന്ന് ഇളവല്ലേ? നീ കൂടുതലിടന്ന് ഇളവല്ലേ നീ?
പിന്നെ ആൾക്കാരൊക്കെ ഉള്ളേ. വാ വീട്ടിലോട്ട് പോകാം, വാ.
ഓ വീട്ടിൽ തന്നെ കൊണ്ടുപോവാ ഈ കേക്ക്.
വാ.
ഇനി മുന്നൂറിന്റെ വീട്ടിൽ പോവും. നീ വാ, ലാസ്റ്റ് എടുക്കട്ടെ. അപ്പൊ സുഹൃത്തുക്കളെ, ആദ്യമായി വർഷങ്ങൾക്ക് ശേഷം ഞാൻ നടത്തിയ ഒരു സർപ്രൈസ് ജയിച്ച്. അവൻ വിശ്വസ് അവൻ വിചാരിച്ചില്ല ഞാൻ ഇവിടെ വളഞ്ഞ് തിരി
നീ
ഞാൻ ഞാൻ ഞാൻ
ഇല്ല വളഞ്ഞ് അത് അത് അവനറിയാം ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമെന്ന് അവനറിയാം.
വേണമെങ്കിൽ ഉമ്മച്ചത്ത് ചോദിച്ചു നോക്ക്. നീ വേണമെങ്കിൽ ഉമ്മച്ചത്ത് ചോദിച്ചു.
പക്ഷെ അവൻ ഇത് പ്രതീക്ഷ ഇത് നീ പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇത് ഇത് ഞാൻ പറഞ്ഞു, ഉമ്മ എന്തരോ ഉണ്ട് സർപ്രൈസ്, എന്തരോ ഉണ്ട്, കേക്കൂല പൊരിക്കും ഉമ്മച്ചത്ത് പറഞ്ഞു.
ഇത് ഇത് ഞാൻ കുറച്ച് നേരത്തെ നന്ദുവിന്റെ അടുത്ത് ഞാൻ പറഞ്ഞേ ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമെന്ന്. എല്ലാം ഇങ്ങനെ തന്നെ. പക്ഷേ സർപ്രൈസ് ആയി. ഇവ ഇവിടെ ഞാൻ കൊണ്ടുപോകും വരെ വിളിച്ചോണ്ട് വരും വരെ അവന് അറിഞ്ഞുകൂടിയിരുന്നു എന്തായാലും. അവ അങ്ങനെയാണ് നിന്നത്. ഇനിയിപ്പോ അങ്ങനെ നിന്നേണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ നടത്തിയ സർപ്രൈസുകളിൽ ഒരു സർപ്രൈസ് അവസാനം വിജയം കണ്ടിരിക്കുകയാണ്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കരും പ്രിയങ്കരനായ ഇക്കയ്ക്ക് ജന്മദിന ആശംസകൾ. ഇതോടെ ഈ വീഡിയോ ഇവിടെ എൻഡ് ആകുമെന്ന് കാന്താര കണ്ടത് ഇതും കൂടി ഒത്തിടാം അല്ലേ? അല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ രണ്ടായിട്ട്.
കാത്തിരിക്കുകയാണല്ലോ ആൾക്കാർ,
അപ്പൊ എന്തായാലും ആ കുറെ പേരുണ്ടല്ലോ കാത്തിരിക്കാൻ. അപ്പൊ അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ ഗൈസ്.
കാണുന്നുണ്ടല്ലോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാം, അത്രയാണ്. അല്ല അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.
ലൈക്ക് ചെയ്യുക.